ഇത് പറഞ്ഞ സാർ, ചെറിയ ഏജിലേക്ക് 45 തൊട്ട് ആളുകൾ നരച്ച മുടി ഉണ്ടെങ്കിൽ ഇത് കറക്കാനുള്ളതാണ് സാർ. ഈ കസ്തൂരി ഓയിലാണ് ഇത്. ഇത് പറഞ്ഞാൽ സാർ, നീലാംബരി പറഞ്ഞാൽ മുടി ഇല്ലാത്തവർക്ക് പുതിയ മുടി കിളിക്കാൻ വേണ്ടിയാണ് സാർ നീലാംബരി, പുതിയ മുടി വരാനുള്ളതാണ്. ഭൃംഗമൂലൊക്കെ പറഞ്ഞാൽ മുടി കൊഴിച്ചൽ താരന മാറ്റി മുടി വളരാൻ വേണ്ടിയാണ് സാർ. ഈ മൂന്ന് കൂടി മിക്സഡ് ആണ് സാർ. ഈ ബെല്ലെ ബോട്ടിൽ ഉള്ളതാണ് സാർ. ഈ ഒരു ബോട്ടിൽ തേക്കുമ്പോൾ മുടി കൊഴിച്ചൽ താരന മാറ്റി നരച്ച മുടി കരച്ചിട്ട് എത്ര നല്ലോണമായിട്ട് മുടി ഉണ്ടാവും സാർ. ഇത് മുടി കൊഴിച്ചൽ മാറുന്നുള്ളൂ ഹെയർ ആണ് സാർ ഈ ഓയിൽ. ഇത് തേക്കുമ്പോൾ താരനൊക്കെ മാറും, കൊഴിച്ചൽ മാറും, മുടി നല്ലോണമായിട്ട് വളരി കിട്ടും. ഈ എണ്ണ തേക്കുമ്പോൾ സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. ഈ എണ്ണ തേക്കുമ്പോൾ നമുക്ക് മുടി ഇല്ലാത്തവർക്ക് നല്ലോണമായിട്ട് മുടി ഉണ്ടാവും. ഇത് സ്ഥിരമായിട്ട് തേക്കണതല്ല സാർ. ആഴ്ചക്ക് 2 ദിവസമായിട്ട് ഒരു ബോട്ടൽ 4 മാസം പെരട്ടി കണ്ടപ്പോൾ നല്ലോണമായിട്ട് മുടി ഉണ്ടാവും സാർ. ഒരു പെണ്ണിന് അത്രയും മുടി നല്ലോണമായിട്ട് വേണമെന്നാൽ ഇതുപോലെ 2 ബോട്ടൽ ഒരു പെണ്ണിന് 6 മാസം തേക്കുമ്പോൾ ഇത്ര നല്ല നീളമായിട്ട് മുടി ഉണ്ടാവും. ആണുങ്ങൾക്ക് കഷണ്ടിക്ക് തേക്കനാൽ ഈ ഒരു ബോട്ടൽ 4 മാസം പെരട്ടാൽ സാർ നമ്മൾ പോലെ നല്ല ഉള്ളായിട്ട് മുടി ഉണ്ടാവും സാർ. നമ്മളൊക്കെ മുടി കൃഷിക്കാരാണ്. നമ്മൾ ആണും പെണ്ണും തേച്ചിട്ട് മുടി വളർത്തി വിൽക്കും. 1 കിലോ മുടിന്റെ വിലയാണ് 45,000 രൂപ വിലയുണ്ട് സാർ. അത് വിഗ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് കമ്പനിക്കാർ വാങ്ങാനാണ് സാർ. ഇത് ഗ്യാരണ്ടിയുള്ള പച്ചമരുന്നാണ്. ഈ ബെല്ലെ ബോട്ടിൽ ഉള്ളതാണ് സാർ. 3 ഓയിൽ മിക്സഡ് ആണ് ഇത്. 3 ഓയിൽ മിക്സഡ് പറഞ്ഞാൽ ഇങ്ങനെയാണ് സാർ. ഇത് പറഞ്ഞ സാർ, ചെറിയ ഏജിലേക്ക് 45 തൊട്ട് ആളുകൾ നരച്ച മുടി ഉണ്ടെങ്കിൽ ഇത് കറക്കാനുള്ളതാണ് സാർ. ഈ കസ്തൂരി ഓയിലാണ് ഇത്. ഇത് പറഞ്ഞാൽ സാർ, നീലാംബരി പറഞ്ഞാൽ മുടി ഇല്ലാത്തവർക്ക് പുതിയ മുടി കിളിക്കാൻ വേണ്ടിയാണ് സാർ നീലാംബരി, പുതിയ മുടി വരാനുള്ളതാണ്. ഭൃംഗമൂലൊക്കെ പറഞ്ഞാൽ മുടി കൊഴിച്ചൽ താരന മാറ്റി മുടി വളരാൻ വേണ്ടിയാണ് സാർ. ഈ മൂന്ന് കൂടി മിക്സഡ് ആണ് സാർ. ഈ ബെല്ലെ ബോട്ടിൽ ഉള്ളതാണ് സാർ. ഈ ഒരു ബോട്ടിൽ തേക്കുമ്പോൾ മുടി കൊഴിച്ചൽ താരന മാറ്റി നരച്ച മുടി കരച്ചിട്ട് എത്ര നല്ലോണമായിട്ട് മുടി ഉണ്ടാവും സാർ. ഇത് മുടി കൊഴിച്ചൽ മാറുന്നുള്ളൂ ഹെയർ ആണ് സാർ ഈ ഓയിൽ. ഇത് തേക്കുമ്പോൾ താരനൊക്കെ മാറും, കൊഴിച്ചൽ മാറും, മുടി നല്ലോണമായിട്ട് വളരി കിട്ടും. ഈ എണ്ണ തേക്കുമ്പോൾ സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. ഈ എണ്ണ തേക്കുമ്പോൾ നമുക്ക് മുടി ഇല്ലാത്തവർക്ക് നല്ലോണമായിട്ട് മുടി ഉണ്ടാവും. ഇത് സ്ഥിരമായിട്ട് തേക്കണതല്ല സാർ. ആഴ്ചക്ക് 2 ദിവസമായിട്ട് ഒരു ബോട്ടൽ 4 മാസം പെരട്ടി കണ്ടപ്പോൾ നല്ലോണമായിട്ട് മുടി ഉണ്ടാവും സാർ. ഒരു പെണ്ണിന് അത്രയും മുടി നല്ലോണമായിട്ട് വേണമെന്നാൽ ഇതുപോലെ 2 ബോട്ടൽ ഒരു പെണ്ണിന് 6 മാസം തേക്കുമ്പോൾ ഇത്ര നല്ല നീളമായിട്ട് മുടി ഉണ്ടാവും. ആണുങ്ങൾക്ക് കഷണ്ടിക്ക് തേക്കനാൽ ഈ ഒരു ബോട്ടൽ 4 മാസം പെരട്ടാൽ സാർ നമ്മൾ പോലെ നല്ല ഉള്ളായിട്ട് മുടി ഉണ്ടാവും സാർ. നമ്മളൊക്കെ മുടി കൃഷിക്കാരാണ്. നമ്മൾ ആണും പെണ്ണും തേച്ചിട്ട് മുടി വളർത്തി വിൽക്കും. 1 കിലോ മുടിന്റെ വിലയാണ് 45,000 രൂപ വിലയുണ്ട് സാർ. അത് വിഗ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് കമ്പനിക്കാർ വാങ്ങാനാണ് സാർ. ഇത് ഗ്യാരണ്ടിയുള്ള പച്ചമരുന്നാണ്. ഈ ബെല്ലെ ബോട്ടിൽ ഉള്ളതാണ് സാർ. 3 ഓയിൽ മിക്സഡ് ആണ് ഇത്. 3 ഓയിൽ മിക്സഡ് പറഞ്ഞാൽ ഇങ്ങനെയാണ് സാർ.
ഇത് പറഞ്ഞ സാർ ചെറിയ ഏജിലേക്ക് 45 തൊട്ട് ആളുകൾ നരച്ച മുടി ഉണ്ടെങ്കിൽ ഇത് കറക്കാനുള്ളതാണ് സാർ. ഈ കസ്തൂരി ഓയിലാണ് ഇത്. ഇത് പറഞ്ഞാൽ സാർ നീലാംബരി പറഞ്ഞാൽ മുടി ഇല്ലാത്തവർക്ക് പുതിയ മുടി കിളിക്കാൻ വേണ്ടിയാണ് സാർ നീലാംബരി, പുതിയ മുടി വരാനുള്ളതാണ്. ഭൃംഗമൂലൊക്കെ പറഞ്ഞാൽ മുടി കൊഴിച്ചൽ താർന്ന് മാറിയിട്ട് മുടി വളരാൻ വേണ്ടിയാണ് സാർ. ഈ മൂന്ന് കൂടി മിക്സഡ് ആണ് സാർ. ഈ ബെല്ലെ ബോട്ടിൽ ഉള്ളതാണ് സാർ. ഈ ഒരു ബോട്ടിൽ തേക്കുമ്പോൾ മുടി കൊഴിച്ചൽ താർന്ന് മാറിയിട്ട് നരച്ച മുടി കറിച്ചിട്ട് എത്ര നല്ലോണമായിട്ട് മുടി ഉണ്ടാവും സാർ. ഇത് മുടി കൊഴിച്ചൽ മാറുന്നുള്ളൂ ഹെയർ ആണ് സാർ ഈ ഓയിൽ. ഇത് തേക്കുമ്പോൾ താർന്നൊക്കെ മാറും, കൊഴിച്ചൽ മാറും, മുടി നല്ലോണമായിട്ട് വളരി കിട്ടും. ഈ എണ്ണ തേക്കുമ്പോൾ സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. ഈ എണ്ണ തേക്കുമ്പോൾ നമുക്ക് മുടി ഇല്ലാത്തവർക്ക് നല്ലോണമായിട്ട് മുടി ഉണ്ടാവും. ഇത് സ്ഥിരമായിട്ട് തേക്കണതല്ല സാർ. ആഴ്ചക്ക് 2 ദിവസമായിട്ട് ഒരു ബോട്ടൽ 4 മാസം പെരട്ടി കണ്ടപ്പോൾ നല്ലോണമായിട്ട് മുടി ഉണ്ടാവും സാർ. ഒരു പെണ്ണിന് അത്രയും മുടി നല്ലോണമായിട്ട് വേണമെന്നാൽ ഇതുപോലെ 2 ബോട്ടൽ ഒരു പെണ്ണിന് 6 മാസം തേക്കുമ്പോൾ ഇത്ര നല്ല നീളമായിട്ട് മുടി ഉണ്ടാവും. ആണുങ്ങൾക്ക് കഷണ്ടിക്ക് തേക്കനാൽ ഈ ഒരു ബോട്ടൽ 4 മാസം പെരട്ടാൽ സാർ നമ്മൾ പോലെ നല്ല ഉള്ളായിട്ട് മുടി ഉണ്ട് സാർ.